വലിയ കോസ്റ്റ് ആകരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതെടുക്കാം. ഞാൻ ഇപ്പോഴും പറയുന്നത്, ചുമ്മാ വിളിച്ചിട്ട് കണ ഗുണയെന്ന് വിളിച്ചിട്ട് ചേട്ടൻ പറഞ്ഞ സ്റ്റൗ നല്ലതാണോ അന്നൊന്നും വിളിച്ചു ചോദിക്കേണ്ട കാര്യമില്ല. ഇതിനകത്തെല്ലാം ഉണ്ട്. ഈ വീഡിയോയിൽ എല്ലാ എക്സ്പ്ലനേഷനും തന്നാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എല്ലാ ബ്രാൻഡിലും ഈ ഈ ഒരു മോഡൽ ഇതുണ്ട്, സ്റ്റൗ ഉണ്ട്, ഹോബുണ്ട്. ഇത് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് ഇറക്കി വെക്കാം. ഫ്രീ ആയിട്ട് തരുന്ന, ഞാൻ ഫ്രീ ആയിട്ട് തരുന്ന പൈപ്പ് നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ടതാന്ന് ഓർക്കണം. അത് ഞാൻ ഫ്രീ ആയിട്ട് തരുന്ന പൈപ്പ് ഞാൻ തന്നിട്ട് അതിന് ഞാൻ തെറി കേൾക്കേണ്ട ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. തരുന്നതാണ് എൻ്റെ കുഴപ്പം, അത് ചെയ്യാണ്ടിരിക്കാമെങ്കിൽ ഒരു കുഴപ്പമില്ല. മറ്റുള്ളവരെ പോലെ കാശ് കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങിക്കാമെങ്കിൽ ആ മറ്റേ സംഭവം അങ്ങ് തീർന്നു കിട്ടും. അത് ഫില്ല് ചെയ്താൽ മതി, എന്നാന്ന് മനസ്സിലായല്ലോ. അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഫേബർ നല്ലതാണോ എലീക്ക നല്ലതാണോ എന്ന് എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ അതിൽ എത്രത്തോളം എന്താ പറയുന്നത് ഫെസിലിറ്റി ഒരു കസ്റ്റമർക്ക് കൊടുക്കാം എന്ന് മാത്രം ഞാൻ നോക്കിയാൽ മതി. അല്ലാതെ എനിക്ക് വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഉണ്ട് സിമെൻസിൽ ഇല്ലെന്ന് തോന്നുന്നു, ബോഷിലുണ്ട്. ഇനി ബോഷിൽ അത് വേണമെങ്കിൽ ബോഷിൽ നിങ്ങൾക്ക് പോവാം. ഇനി ഈവൻ നമ്മുടെ പ്രസ്റ്റീജിൽ വരെ ഈ സാധനമുണ്ട്. അപ്പം ഒറ്റ കാര്യമുള്ളൂ, ഈ സ്റ്റൗവിൻ്റെ ബർണറിന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വാറണ്ടി എന്ന് പറയുന്നത് കമ്പനി തരുന്നത് മാക്സിമം ടു ഇയേഴ്സേ വാറണ്ടി തരുള്ളൂ. നമ്മുടെ ഇവിടെ ആണെങ്കിൽ അതിന് ഞാനത് പിന്നെ എടുത്തു പറയുന്നത്, നമ്മുടെ ഇവിടെ ഈ സ്റ്റൗവിന് ഫൈവ് ഇയേഴ്സ് മുതൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് വരെ വാറണ്ടി ഉണ്ട്. അതാണ് എൻ്റെ പ്രത്യേകത. ഞാനത് നോക്കിയാൽ പോരെ.
Audio Jungle. Audio Jungle.
ഈ കൂടുതലും ആൾക്കാർ നമ്മളോട് വിളിച്ചിട്ട് ചോദിക്കുന്നത്, അതായത് എന്താ പറയുന്നത്, പൈസ കുറഞ്ഞ്, അതായത് വലിയൊരു എമൗണ്ട് ആവാത്ത ഹോബ്, എന്നാൽ ഒത്തിരി കംപ്ലൈൻറ്റ് വരരുത് എന്നും പറയുന്ന ഒരു അങ്ങനത്തെ ഹോബ് ഉണ്ടോ എന്ന് എന്നോട് കൂടുതൽ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹോബ് ഞാൻ കാണിച്ചു തരാം. ഈ ഹോബ്, അതായത് ഈ ഈ ഒരു ടൈപ്പ് ഓഫ് ബർണർ എല്ലാ ബ്രാൻഡിലും ഉണ്ട്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ലോക്കൽ ബ്രാൻഡ് മുതൽ ഹൈ എൻഡ് ബ്രാൻഡിൽ വരെ ഈ ഒരു ടൈപ്പ് ഓഫ് ബർണറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബർണറിൻ്റെ അവൈലബിലിറ്റി കൂടുതലായിരിക്കും. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എലീക്കാടെയാണ്, പക്ഷെ അത് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് എല്ലാ ബ്രാൻഡിലും അത് ഉണ്ടാവും. പിന്നെ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത് എന്നാന്ന് പറഞ്ഞാൽ, ഈ നമ്മളിവിടെ തരുന്ന ഈ പത്തും പതിനഞ്ചും വർഷം വാറണ്ടി തപ്പിയിട്ട് നിങ്ങൾ വെളിയിൽ അത് തന്നെ പോയി തപ്പി അത് കിട്ടില്ല. അതിനുവേണ്ടി നിങ്ങൾ മെനക്കെട്ട് നടക്കണ്ട, അത് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. അത് നമ്മൾ പറയത്തില്ല, നമ്മളതൊക്കെ ഓരോ കാര്യങ്ങളും ഇംപ്ലിമെന്റ് ചെയ്യുന്നത് മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ വ്യത്യസ്തനായിരിക്കണം, അതിനു വേണ്ടിയിട്ടാണ് നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വാറണ്ടി കൊടുക്കുന്നത്. പിന്നെ ചിലപ്പം ഒരു പക്ഷേ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരുത്തൻ ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, എന്നാ ഒരു കമൻറ്റ്, എലീക്കാടെ സാധനം എടുക്കരുത്, ഭയങ്കര ബോർ സർവീസാണ്, അതുപോലെ തന്നെ സ്പെയറിന് ഭയങ്കര വിലയാണ്, പിന്നെ അതുപോലെ എന്താ ഫേബറിൻ്റെത് എടുക്കാവുള്ളൂ, നല്ല സാധനമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അത് അവൻ്റെ അവൻ്റെ കാഴ്ചപ്പാടാണത്, അല്ലാതെ അത് അതിനകത്ത് ഞാൻ അവനെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. അവൻ ഇങ്ങനെ കമന്റ് ഇടുന്നവർ കമന്റ് ഇട്ടുകൊണ്ടിരിക്കും, അതിനകത്ത് നമുക്ക് വലിയ കാര്യമില്ല. ഒരു നല്ല കാര്യം കമന്റ് ഇടാനായിട്ട് അവനെ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ. ഇപ്പം ഞാനൊരിക്കലും എലീക്ക നിങ്ങൾ എടുക്കണമെന്ന് ഞാൻ ആരെയും പ്രഷർ ചെയ്തിട്ടില്ല. ഞാനിവിടെ എലീക്ക നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സിമൻസ് തരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ bosch തരുന്നുണ്ട്, അല്ലെങ്കിൽ വേൾപൂൾ തരുന്നുണ്ട്, ഇനി അതല്ലേ കാഫ് തരുന്നുണ്ടെങ്കിൽ എനിക്ക് കംഫർട്ട് അതാണ്. ഞാനത് തരുന്നതെന്നു പറഞ്ഞാൽ ഞാനൊരു ടെക്നീഷ്യൻ ആയതുകൊണ്ട് തന്നെ എനിക്കറിയാം ആ നമുക്ക് എന്താ പറയുക കുറച്ച് അഫോർഡായിട്ടുള്ള പ്രൈസ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് അഫോർഡായിട്ടുള്ള എന്താ പറയുന്നത് സ്പെയർ അവൈലബിലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് അഫോർഡാവുന്ന രീതിയിലാണ് ഞാനത് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നത്. കാരണം എനിക്കത് അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമല്ലേ എനിക്ക് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാ ഷോപ്പുകളെയും പോലെ ഞാനായി കഴിഞ്ഞാൽ നിങ്ങൾ ഈ കണ്ട തൃശ്ശിയിലും അല്ലെങ്കിൽ ചെന്നൈയിലും ബാംഗ്ലൂരും ഒക്കെ കിടക്കുന്ന ആൾക്കാർ നിങ്ങൾ ഇവിടെ വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമോ? വാങ്ങിക്കത്തില്ല. അപ്പം ഞാൻ എന്തെങ്കിലും വ്യത്യസ്തനായിരിക്കുന്നതുകൊണ്ടാണ് എൻ്റെ അടുത്ത് വന്ന് വാങ്ങിക്കുന്നത്. അപ്പം ആ പുള്ളി അങ്ങനെ കമന്റ് ഇട്ടെങ്കിൽ അത് പുള്ളിയുടെ എന്താ പറയുന്ന ഒരു അത്രയും എന്താ പുള്ളിക്ക് ചിന്തിക്കാനുള്ള കഴിവ് അത്രയേ ഉള്ളൂ എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഞാൻ അതിനെ ഇങ്ങനെ വലിയൊരു സംഭവം നമ്മളൊക്കെ അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ അതിനുള്ള സമയമേ കാണുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ആ പുള്ളി കമൻറ്റ് ചെയ്തതിൽ നിങ്ങൾക്ക് ഞാനത് പിൻ ചെയ്തിടാൻ പോവാ. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഞാനത് ഡിലീറ്റ് ഒന്നും ചെയ്ത് കളയാൻ പോണില്ല. പുള്ളി കമന്റ് ഇട്ടു, അതിനിപ്പോൾ നമുക്ക് തന്നെ പുള്ളിക്ക് ഫേബറിൽ പുള്ളിക്ക് എന്തെങ്കിലും ഇതുണ്ടോ? ഈ ഫേബറിൻ്റെ ഒരു ആയിരം സാധനം മോശമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഉണ്ട്, ഇപ്പോഴും എൻ്റെ പ്രൂഫുണ്ട്. പക്ഷെ നമ്മൾ അതിനൊന്നും തയ്യാറൊന്നും അല്ല. ഇപ്പം എല്ലാ കമ്പനിയിലും സർവീസ്, ഏത് കമ്പനിയിലാണ് നല്ല സർവീസ് ഉള്ളത്, ഏത് കമ്പനിയിലാണ് തീർത്തും മോശം സർവീസ് ഉള്ളത്, ഇതൊക്കെ എല്ലാവർക്കും അറിയാം ഇല്ലേ? ഇപ്പം ഞാൻ ഞാനിത് കാണിക്കുമ്പോൾ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ഷോപ്പിൽ നിന്ന് എടുക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്കിത് പുറത്തുനിന്ന് എടുക്കാൻ പറ്റുന്ന മോഡലുകളാണ് ഞാൻ കാണിച്ചു തരുന്നതെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയുന്നില്ലേ? ഉണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ പിന്നെ എൻ്റെ ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫെസിലിറ്റീസ് കൂടുതലുണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അത് പ്രതീക്ഷിച്ചാണ് നിങ്ങൾ വരുന്നതെന്നും എനിക്കറിയാം,
ഇവിടെ വെച്ച് വലിയ സ്ഥലം.
അല്ലാതെ വേറൊന്നുമല്ല. പിന്നെന്താ പറയുക, ഫേബറിൻ്റെ പുള്ളി എടുക്കാൻ പറ്റും. ഫേബറിൽ നല്ല മോഡലില്ലെന്ന് ആരാ പറഞ്ഞത്? പുള്ളി പറയുന്ന എനിക്ക് ഇത്രയും എന്നാ ഈ പറയുന്ന ഈ ചെയ്യുന്ന പുള്ളിക്കും വലിയ അറിവൊന്നും ഇതിനെപ്പറ്റി ഇല്ലാന്ന് സമ്മതിച്ചു. ഞാൻ ഇതിനകത്ത് ഭയങ്കര ശിശുവാണ്, എനിക്ക് വലിയ അറിവൊന്നുമില്ല. പക്ഷെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പം അതിനകത്ത് പെടാതെ നല്ല കാര്യങ്ങൾ അതിനകത്തുനിന്ന് എടുത്തിട്ട് എൻ്റെ അടുത്തുനിന്ന് വന്ന് വാങ്ങിക്കുന്നവരുണ്ട്, എൻ്റെ അടുത്തുനിന്ന് വന്ന് ഇൻഫർമേഷൻ ചോദിക്കുന്നവരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. നമുക്കത് മതി. അല്ലാതെ നമ്മളിതിനകത്ത് വലിയ സെൻ ഗുരു ഒന്നുമല്ല, നമ്മളാണെന്നും പ്രസ്താവിക്കുന്നൊന്നുമില്ല. പിന്നെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പച്ചയായിട്ട് പറയുന്നുണ്ട്. എനിക്ക് കിട്ടുന്ന ഇയാളെ പോലുള്ള ഒരാൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതിൽ എനിക്ക് യാതൊരു ഇതുമില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഒരു ആയിരം പേര് പോസിറ്റീവായിട്ട് എന്നെ ഡയറക്റ്റ് വിളിച്ച് പറയുന്നുണ്ട്.
അത് മതി നമുക്ക്. അതിനകത്ത് ഈ ഒരെണ്ണത്തിന്റെ പുറകെ പോകാൻ നമുക്ക് സമയമൊന്നുമില്ല. അത് അവൻ അവൻ്റെ രീതിക്ക് അങ്ങ് ചെയ്തോട്ടെ. പിന്നെ എനിക്ക് ഒറ്റ ഇതേ ഉള്ളൂ, അവൻ പറഞ്ഞതിനകത്ത് എനിക്ക് തിരുത്തി പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാനൊരിക്കലും എലീക്ക നിങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഇനി എലീക്കയുടെ സർവീസ് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ഷോപ്പിൽ നിന്ന് എടുക്കുന്ന പ്രോഡക്റ്റിന്റെ സർവീസ് നല്ലതാണോ അഴുക്കാണോ എന്ന് മാത്രം ഞാൻ നോക്കിയാൽ പോരെ. അത് കേരളത്തിൽ എവിടെയാണെങ്കിലും അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ, ഞങ്ങൾ സൗത്ത് ഇന്ത്യ ഫുള്ള് ചെയ്യുന്നുണ്ട്, സൗത്ത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അത് നല്ലതായിട്ട് കിട്ടുന്നുണ്ടോ അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അല്ലാതെ എലീക്ക നല്ലതാണോ അല്ലെ bosch നല്ലതാണോ സിമൻസ് നല്ലതാണോ ഫേബർ നല്ലതാണോ എന്ന് തിരക്കേണ്ട പണിയല്ല എൻ്റെ പണി. അതിനെനിക്ക് അതിനൊട്ടും നേരവും ഇല്ല. അതിന് വലിയ പണികൾ ഇവിടെ കിടക്കുക. പിന്നെ ഇവൻ്റെയൊക്കെ പുറകെ ഇതൊക്കെ കോർപ്പറേറ്റ് കമ്പനികളാണ്. നമ്മൾ ഇവന്മാർക്ക് വേണ്ടിയിട്ട് അലമ്പുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവനൊക്കെ ഇറക്കുന്ന സാധനങ്ങളിൽ നല്ലതുണ്ടെങ്കിൽ നല്ലതുണ്ടെന്ന് പറയാം, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാം, അത്രേ ഉള്ളൂ. പിന്നെ പൈസ വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടോണ്ട് ഞാൻ നല്ലതെന്ന് പറയത്തില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എനിവേ അതെന്തെങ്കിലും ആട്ടെ. ഇനി ഈ പറയുന്ന ഫേബറിലും ഈ മണങ്കൂസും വേണമെങ്കിൽ വിചാരിച്ചോ, ഈ ഫേബറിലും ഈ സാധനം ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന സ്റ്റൗ ഫേബറിലും ഉണ്ട്, ബോഷിലുണ്ട്, സിമെൻസിൽ ഇല്ലെന്ന് തോന്നുന്നു, ബോഷിലുണ്ട്. ഇനി ബോഷിൽ അത് വേണമെങ്കിൽ ബോഷിൽ നിങ്ങൾക്ക് പോവാം. ഇനി ഈവൻ നമ്മുടെ പ്രസ്റ്റീജിൽ വരെ ഈ സാധനമുണ്ട്. അപ്പം ഒറ്റ കാര്യമുള്ളൂ, ഈ സ്റ്റൗവിൻ്റെ ബർണറിന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വാറണ്ടി എന്ന് പറയുന്നത് കമ്പനി തരുന്നത് മാക്സിമം ടു ഇയേഴ്സേ വാറണ്ടി തരുള്ളൂ. നമ്മുടെ ഇവിടെ ആണെങ്കിൽ അതിന് ഞാനത് പിന്നെ എടുത്തു പറയുന്നത്, നമ്മുടെ ഇവിടെ ഈ സ്റ്റൗവിന് ഫൈവ് ഇയേഴ്സ് മുതൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് വരെ വാറണ്ടി ഉണ്ട്. അതാണ് എൻ്റെ പ്രത്യേകത. ഞാനത് നോക്കിയാൽ പോരെ, അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഫേബർ നല്ലതാണോ എലീക്ക നല്ലതാണോ എന്ന് എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ അതിലെത്രത്തോളം എന്താ പറയുന്നത് ഫെസിലിറ്റി ഒരു കസ്റ്റമർക്ക് കൊടുക്കാം എന്ന് മാത്രം ഞാൻ നോക്കിയാൽ മതി. അല്ലാതെ എനിക്ക് വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അവരുടെ സർവീസ് നല്ല, എനിക്ക് മോശം സർവീസ് എലീക്കയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് എലീക്കയിൽ നിന്ന് നല്ലൊരു എട്ടിൻ്റെ പണി എനിക്ക് കിട്ടിയിട്ടിരിക്കുക. അതെനിക്ക് വേണേൽ വീഡിയോ ചെയ്യാം. ആ കസ്റ്റമർക്ക് നന്നായിട്ട് അറിയാം. അതിനകത്ത് കസ്റ്റമർക്കും ഒരു പകുതി ഇൻവോൾവ് ഉണ്ട്, ആ പോയ ടെക്നീഷ്യനും ഇൻവോൾവ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. അതൊക്കെ എനിക്ക് വീഡിയോ ചെയ്യാനാണെങ്കിൽ അതിനെ എനിക്ക് സമയം കാണുള്ളൂ. ഒരു പൈപ്പിൻ്റെ കേസ് കേട്ടോ, അന്നത്തെ ദിവസം എൻ്റെ പോയി. ഞാൻ അത്ര ഡിസപ്പോയിന്റഡ് ആയിരുന്നു ആ കേസിൽ. അതായത് ഫ്രീ ആയിട്ട് തരുന്ന, ഞാൻ ഫ്രീ ആയിട്ട് തരുന്ന പൈപ്പ് നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ടതാന്ന് ഓർക്കണം. അത് ഞാൻ ഫ്രീ ആയിട്ട് തരുന്ന പൈപ്പ് ഞാൻ തന്നിട്ട് അതിന് ഞാൻ തെറി കേൾക്കേണ്ട ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. തരുന്നതാണ് എൻ്റെ കുഴപ്പം, അത് ചെയ്യാണ്ടിരിക്കാമെങ്കിൽ ഒരു കുഴപ്പമില്ല. മറ്റുള്ളവരെ പോലെ കാശ് കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങിക്കാമെങ്കിൽ ആ മറ്റേ സംഭവം അങ്ങ് തീർന്നു കിട്ടും. അത് ഫില്ല് ചെയ്താൽ മതി, എന്നാന്ന് മനസ്സിലായല്ലോ, അതങ്ങ് തീർന്നു കിട്ടും. അത് നമ്മൾ ചെയ്യുന്നതാണ് ഈ കുഴപ്പം. നമ്മൾ കൂടുതൽ നല്ലവനായി കഴിഞ്ഞാലും കുഴപ്പമാണ്, കുറച്ചൊരു മോശക്കാരനായിരിക്കണം, എന്നാലേ ജീവിതം നമുക്ക് മുന്നോട്ട് പോവുള്ളൂ. ഞാനത് ആകാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പം, കാരണം അതായാലേ ശരിയാവുള്ളൂ. ആ എന്തായാലും അടുപ്പ് ഞാൻ കാണിക്കാം. അപ്പൊ ഈ അടുപ്പ് ഇനി അതിന് മേളിൽ വന്നിട്ട് എലീക്ക എടുക്കല് കോപ്പെടുക്കലെന്നൊന്നും പറയണ്ട, എല്ലാ ബ്രാൻഡിലും ഇതൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഈ ബർണറിന് ക്വാളിറ്റി വൈസ് ഈ ബർണർ വലിയൊരു സംഭവമൊന്നുമല്ല, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതോ അല്ല. പക്ഷേ ഇതിന്റെ ബർണർ ഇപ്പൊ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് HOB ഇറക്കി വെക്കണം എന്നാൽ വലിയ കോസ്റ്റ് ആകരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതെടുക്കാം.
ഞാൻ ഇപ്പോഴും പറയുന്നത് ചുമ്മാ വിളിച്ചിട്ട് കണ ഗുണയെന്ന് വിളിച്ചിട്ട് ചേട്ടൻ പറഞ്ഞ സ്റ്റൗ നല്ലതാണോ അന്നൊന്നും വിളിച്ചു ചോദിക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് എല്ലാം ഉണ്ട്. ഈ വീഡിയോയിൽ എല്ലാ എക്സ്പ്ലനേഷനും തന്നാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എല്ലാ ബ്രാൻഡിലും ഈ ഈ ഒരു മോഡൽ ഇതുണ്ട്, സ്റ്റൗ ഉണ്ട്, ഹോബുണ്ട്. ഇത് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് ഇറക്കി വെക്കാം. പക്ഷേ ഇതിന് വാറണ്ടി കുറവാണ്. പക്ഷേ അതിന് വേറൊരു അഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു ബർണർ നിങ്ങൾക്ക് വില കുറവാണ്. ഒരു പത്തോ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് ഈ ബർണർ കിട്ടും. അറ്റ്ലീസ്റ്റ് ഒരു ത്രീ ഇയേഴ്സേലും ഈ ബർണറിന് എന്താ പറയുന്നത് വാല്യൂ കിട്ടും. അതായത് വലിയ ഡാമേജ് ഒന്നും ആകാതെ ഒരു ത്രീ ഇയേഴ്സ് എങ്കിലും ഈ ബർണർ നിങ്ങൾക്ക് കിട്ടും. എത്ര റഷ് ആയിട്ട് ചെയ്യുന്ന വീട്ടിലാണേലും ഒരു ത്രീ ഇയേഴ്സ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി കിട്ടും. പിന്നെ ഈ ആഫ്റ്റർ ത്രീ ഇയേഴ്സ് കഴിഞ്ഞിട്ട് എൻ്റെ അറിവിൽ ആറ് വർഷം വരെ ഉപയോഗിച്ച കസ്റ്റമറെ എനിക്കറിയാം. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ വീഡിയോയും വേണമെങ്കിൽ ഇട്ട് തരാം. ആറ് വർഷം വരെ ഇത് യൂസ് ചെയ്ത കസ്റ്റമറെ എനിക്കറിയാം. പക്ഷെ ഞാൻ അതൊന്നും പറയുന്നില്ല. എൻ്റെ ഒരു അറിവിൽ ഞാൻ പറഞ്ഞ ഒരു ത്രീ ഇയേഴ്സ് നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ഈ ബർണർ കിട്ടും. അപ്പം നിങ്ങൾ ഈ ത്രീ ഇയേഴ്സ് കഴിയുമ്പോൾ പോയാൽ നിങ്ങൾക്ക് കമ്പനി രണ്ട് വർഷം വാറണ്ടി തരുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇവിടെയാണ് ഈ ഇത്രയും വലിയ വാറണ്ടിയൊക്കെ. നിങ്ങൾക്ക് പുറത്തുനിന്ന് എടുക്കുന്ന കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. നിങ്ങൾക്ക് പുറത്ത് എല്ലായിടത്തും അവൈലബിലിറ്റി ഉള്ളൊരു മോഡലാണ്, എല്ലാ ബ്രാൻഡിലും ഉള്ള ഒരു സാധനമാണ്. ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിലും തന്നെ ഈ ഒരു മോഡലും ഉണ്ട്. അപ്പം അത് കാണിച്ചു തരാം. ഞാൻ ഒത്തിരി അങ്ങനെ കാണണമെന്ന് പറഞ്ഞിട്ട് സമയം കളയുന്നില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ അതും ചിലർക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. കാര്യത്തിലേക്ക് കിടക്കാം. ഞാൻ ബർണർ കാണിച്ചു തരാം. ഓക്കെ, യെസ് ബോസ്.
അതല്ല.
എലീക്കയിൽ ഇതിന്റെ മോഡൽ ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടോ ആവോ? ഇത് ഇതുണ്ട്. എലീക്കയിൽ ഇതിന്റെ മോഡൽ വരുന്നത് എലീക്ക എന്ത് മോഡൽ? അതേണ്ട, ഫ്ലെക്സി എച്ച് സി ടി മുന്നൂറ്റി എഴുപത്തഞ്ച് ഡി എക്സ് ലോട്ടസ് ബ്രാസ് എന്ന് പറയുന്ന മോഡൽ. ഇതിനകത്ത് ഈ ബ്രാസ് എന്നുള്ളത് ബി കെ വന്നു കഴിഞ്ഞാൽ ബ്ലാക്ക് ടൈപ്പ് ആവും. ഇതിനകത്ത് I N D വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹെവി ടൈപ്പും കിട്ടും കേട്ടോ. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാ മോഡലിലും ഉണ്ട്, എല്ലാ ബ്രാൻഡിലും ഉണ്ട്. മോഡൽ എല്ലാ സോറി എല്ലാ ബ്രാൻഡിലും ഉണ്ട്.
ഇല്ല ഇല്ല. ഇവിടെ ഉണ്ട്. എവിടെ പോയതായിരുന്നു? എവിടെ പോയതായിരുന്നു ഇന്നലെ? ഇന്നലെ ഇവിടെ ഇല്ലാന്നാണല്ലോ.
ആ.
കാറ് കൊണ്ടുവന്നിട്ടേ.
എല്ലാം കൂടെ ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നില്ല. ഞാൻ ഒരു ബർണർ പൊട്ടിച്ച് കാണിക്കാം. ഇതിൻ്റെ ഒരു ഷേപ്പ് നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാൻ പറ്റും. ഞാൻ ഇതിനു മുമ്പൊക്കെ ഒത്തിരി
പപ്പ എന്തിയെ? ഇല്ല, ഞാനിവിടെ.
ഇത് കണ്ടോ, ഇതാണ് ബർണർ. അപ്പൊ ഈ ബർണർ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇതിനൊരു വലിയൊരു ഭയങ്കര ക്വാളിറ്റി വൈസ് ഒന്നുമല്ല, പക്ഷെ സബാഫിന്റെ ടൈപ്പ് ബർണറാണ്, ഇറ്റാലിയൻ ബർണറാണ്. പക്ഷേ ഇറ്റാലിയൻ ബർണർ എന്ന് പറഞ്ഞാൽ ഡെയിലി യൂസ് ബർണർ അല്ല, ഞാൻ എടുത്തു പറയുന്നു, ഡെയിലി യൂസ് ബർണർ അല്ല, ഇറ്റാലിയൻ ബർണറാണ്.
ആ
ഇതാണ് ബർണർ. ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ സാധാരണ ഹോബുകൾക്ക് ഫ്ലെയിം കുറവെന്ന് പറയുന്ന ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. സാധാരണ ഹോബുകൾക്ക് ഫ്ലെയിം കുറവെന്ന് പറയുന്ന ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അതെന്നാന്ന് പറഞ്ഞാൽ ഈ ബർണർ ഭയങ്കര ഹെവി ആയിട്ട് ഇങ്ങനെ വലിയ റൗണ്ട് ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഫ്ലെയിം കുറയുന്നതും. അത് തന്നെയല്ല ഒരേ എന്താ പറയുക പാത്രത്തിനടിയിലേക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അപ്പൊ ഇതിന്റെ ഒരു ഷേപ്പ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് നമുക്ക് എന്താ പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ബർണർ, സാധാരണ നമ്മുടെ ഇന്ത്യൻ ബർണറില്ല, അതിന്റെ ഒരു ഷേപ്പാണ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ സാധാരണ ഇന്ത്യൻ ബർണറിന്റെ ഒരു ഷേപ്പാണ്. അതുപോലെ തന്നെയാണ് ഇതിന്റെ സ്ലോട്ടുകളും വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പാ ഈ പാത്രത്തിനടിയിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുന്ന ഒരു ഫ്ലെയിം കിട്ടാനുള്ള ചാൻസ് ചാൻസ് അല്ല ഫ്ലെയിം കിട്ടാനുള്ള ആ ഒരു ഡിസൈൻ ഉണ്ട്.
ഇത് ഞങ്ങൾ ആർത്തോട്ടെ നത്തോട്ടെ ആ നത്ത ഒരു നത്തോട്ടെ എന്റെ മറ്റേ
അപ്പൊ അതുകൊണ്ട് തന്നെ നേരെ പാത്രത്തിനടിയിലോട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ കുക്കിംഗ് എഫിഷ്യൻസി ഇച്ചിരി നല്ലതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ചെയ്യാൻ പറ്റും.
കൊറിയറുകാരുടെ നമ്പറാണോ?
പിന്നെ അതുപോലെ തന്നെ ഈ ബർണർ ഇത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടോപ്പ് മാത്രമായിട്ട് സാധാരണഗതി കിട്ടാറില്ല. പക്ഷെ നമ്മുടെ ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ടോപ്പ് മാത്രമായിട്ട് കിട്ടാറില്ല, ഈ ഒരു സെറ്റാണ് വരുന്നത്. ഇതിന് ആയിരത്തി എണ്ണൂറോളം വിലയുണ്ട്. അപ്പം സാധാരണഗതിയിൽ നമ്മുടെ മറ്റുള്ള ഹോബുകളുടെ ബർണർ വെച്ച് നോക്കുമ്പം ഭയങ്കര വിലയാണ്. അതും ഇതും എല്ലാം പെട്ടെന്ന് തന്നെ പോകും. പക്ഷെ ഇത് പോയാൽ നിങ്ങൾക്ക് ഒത്തിരി പൈസ ആവത്തില്ല. അപ്പൊ ഹോബ് യൂസ് ചെയ്യണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് പോവാം.
ചിമ്മിനിയല്ലേ പൊട്ടിച്ചത്?
പിന്നെ ഇതിന്റെ തന്നെ വേറൊരു മോഡൽ ബർണറുണ്ട്, അതുകൂടെ കാണിച്ചു തരാം.
ആ കാപ്പിന്റെ ചിമ്മിനിയുടെ മോഡലിങ് എഴുതി തന്നെ.
ഇത് കണ്ടോ, ഇതിന്റെ തന്നെ വേറൊരു ടൈപ്പ് ബർണറാണിത്. എനിക്ക് തോന്നുന്നത് ലോക്കൽ സ്റ്റൗകളിലൊക്കെ കൂടുതലും ഇങ്ങനത്തെ ബർണർ കാണാറുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഇത് കണ്ടോ, ഇതിനെക്കാട്ടിലും കനം കുറവായിരിക്കും ഈ ബർണറിന്റെ ടോപ്പിന്. ഇത് കണ്ടോ, ഇതിന്റെ കന വ്യത്യാസം കണ്ടോ ടോപ്പിന്. പിന്നെ ഇത് പക്ക ഇതല്ല, മെറ്റലാണിത്.
ബ്രാസ് അല്ല. ഇതാണെങ്കിൽ ബ്രാസ് ആണ് വരുന്നത്. പിന്നെ ബ്രാസും മെറ്റലും ആയതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും അതിൻ്റെ വലിയ ഗുണമുണ്ടെന്ന്. ഒരു ഗുണമില്ല, രണ്ടും പോകും, പോവാതൊന്നും ഇരിക്കത്തൊന്നുമില്ല. പിന്നെ ഇതാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ദ്രവിച്ചു പോവും, ദ്രവിച്ച് വരും. അതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത്. ഇതിൻ്റെ പോലെ ബ്രാസ് വരുമ്പോഴത്തേക്കിനും ഒന്നെങ്കിൽ എക്സ്പാൻഡ് ആവും, അല്ലെങ്കിൽ റെഡ്യൂസ് ആവും, ബെൻഡ് ആവും, എന്നിട്ട് ഇങ്ങനെ തുറന്നൊക്കെ ഇരിക്കും. അങ്ങനെയാണ് ഇത് പോകുന്നത്. രണ്ടായാലും പോകും, പോകത്തില്ലെന്നൊന്നുമല്ല, രണ്ടായാലും പോകും. പക്ഷെ പോയാലും നിങ്ങൾക്ക് പറയുന്ന വലിയൊരു എക്സ്പെൻസ് അല്ലാതെ നിങ്ങൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ നമ്മുടെ ഇവിടെ നിന്ന് എടുക്കുന്നവർക്ക് ആ ഒരു പേടിയും വേണ്ട. കാരണം എന്നാന്ന് പറഞ്ഞാൽ നമ്മളിത് ബർണറിന് നമ്മൾ എത്രയായത് അഞ്ച് മുതൽ പത്ത് വർഷം വരെ പതിനഞ്ച് വർഷം വരെ കൊടുക്കുന്നുണ്ടായിരുന്നു ബർണറിന്.
നിങ്ങളെന്നാ പോയി കഴിച്ചിട്ട് വാ.
അപ്പം അതും ഒരു നമ്മുടെ ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് ആണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ വീഡിയോയുടെ മൊത്തം കാണാതെയാണ് ഇങ്ങനെയുള്ളവന്മാർ കമന്റ് ഇടുന്നത്. ഇത് നമ്മളത് ശ്രദ്ധിക്കാൻ പോകാതിരുന്നാൽ മതി. കാരണം അവനത് അതിനെക്കുറിച്ച് അവൻ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടൊക്കെ ചുമ്മാ വന്നിട്ട് കുത്തിയിട്ട് പോകുന്നവന്മാരായിരിക്കും. അതായത് മറ്റുള്ള കമ്പനി ഇതിന് നിങ്ങൾക്ക് കമ്പനി വെറും ഒരു വർഷം അല്ലെ രണ്ട് വർഷം വാറണ്ടി തരുമ്പോൾ ഞങ്ങൾ തരുന്ന അഞ്ച് മുതൽ പതിനഞ്ച് വർഷം വരെയാണ് ബർണറിന് വാറണ്ടി തരുന്നത്. പിന്നെ എടുത്തില്ലെങ്കിൽ എന്നാ മറ്റേ എന്താ പറയുന്നത്, അവൻ പറഞ്ഞുകൊണ്ട് എലീക്ക എടുക്കല്ല്, സ്പെയർ കോസ്റ്റ് കൂടുതലാണ്, അത് നമ്മുടെ ഇവിടെ ബാധിക്കുമോ? അപ്പം ബാധിക്കത്തില്ല.
അവിടെ വെച്ചിട്ട് പോ.
കാരണം ഇത് ഫ്രീ ആയിട്ടല്ലേ നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ എന്തിനാ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ ഓർത്ത് വറീഡ് ആവുന്നത്? അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ സ്പെയറും കൂടെ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് വലിയ കാര്യമൊന്നുമല്ല. നമുക്കിത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റും. ഇത്രയും വർഷം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഈ ഞങ്ങളെ തപ്പി ഈ കണ്ട ലോകത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നതും അതിന് തന്നെയാണ്. എനിവേ എന്തെങ്കിലും ആട്ടെ, അത് പിന്നത്തെ കാര്യം. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ HOB ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കണമെന്നുള്ളവർക്ക് ഇത് വേണമെങ്കിൽ ചോയ്സ് ചെയ്യാം. വലിയൊരു വില വരത്തില്ല. ഒരു ഇരുപത്തി ആറായിരം രൂപയാണ് ഇപ്പം ഞാൻ ഈ കാണുന്ന സ്റ്റൗവിന്റെ വില, ഇരുപത്തി ആറായിരം രൂപയാണ്. ഓ ഇരുപത്തി ആറായിരം രൂപയാണ് നമ്മൾ ഈ കാണുന്ന സ്റ്റൗവിന്റെ വില എന്ന് പറയുന്നത്. അത് നമ്മുടെ ഇവിടെ ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് അകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. വാറണ്ടി കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഇനി ഒരു കാര്യം കൂടെ പറയാം, ഈ സാധനം ഓൺലൈനിൽ ഇഷ്ടംപോലെ ഉണ്ട്. ഈ പറയുന്ന ഗ്ലെന്നൊക്കെ പോലുള്ള ബ്രാൻഡിൽ ഇത്രയും ബർണർ, ഇത്രയും ഈ ഒരു ടൈപ്പ് അല്ല, ഗ്ലെന്നിലൊക്കെ വരുമ്പോൾ ഈ ഒരു ടൈപ്പ് ബർണറാണ് വരുന്നത്. എനിവേ ഏത് ബർണർ ആയാലും നിങ്ങൾക്ക് ഇതിന്റെ ടോപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിടാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇതിന്റെ ഏറ്റവും ഹെവി ടൈപ്പിന് പോലും നിങ്ങൾക്ക് ഈ ബർണറുകൾ ബർണറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്തിടാൻ പറ്റും. നിങ്ങൾക്ക് ഇപ്പൊ ഇതിന് ഇതിന് ഈ ബർണർ തന്നെ ചോയ്സ് ചെയ്യണമെന്നില്ല. ഈ ഒരു മോഡലിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ബർണർ ചോയ്സ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഈ ഈ ടോപ്പ് നിങ്ങൾക്ക് ഏത് ബോട്ടമായിട്ടും സൂട്ടാവും. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് വറീഡ് ആവേണ്ട കാര്യമില്ല. അവൈലബിലിറ്റി ഉള്ള ബർണറാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് വലുതായിട്ട് ഇനിയൊന്നും പറയണമെന്നില്ലല്ലോ, കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇതിനെ ഇനി ഇതിനെക്കുറിച്ച് സംശയം ചോദിക്കാൻ വരുന്നവരും അധികം എന്നെ വിളിച്ചിട്ട് ശല്യപ്പെടുത്തരുത്. കാരണം ഞാൻ ഈ ഒരു എന്താ പറയുന്ന ഫോൺ ഓണാക്കി ഇട്ടിരിക്കുന്ന ഈ ഒരു നമ്പർ നിങ്ങൾക്ക് ഓണാക്കി തന്നിരിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ നിങ്ങളെ എമർജൻസി കാര്യങ്ങളിൽ വിളിക്കാനായിട്ട്. അത് മിസ്യൂസ് ചെയ്യാതിരിക്കാൻ നോക്കുക. ഒരു ദിവസം കിടന്നുറങ്ങാൻ പോലും പറ്റത്തില്ല, അതുപോലെയാണ് ഈ വിളി വരുന്നത്. അത് വിളിച്ചിട്ട് സംശയം ചോദിക്കാനാണെന്നും പറഞ്ഞാൽ വിളിക്കും. ഈ സംശയം ചോദിക്കാനുള്ളവർ എന്തിനാ വിളിക്കുന്നത്? ഞാൻ ഈ ആവശ്യത്തിലധികം നിങ്ങളോട് കാര്യങ്ങൾ, എൻ്റെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആണെന്ന് നിങ്ങൾക്ക് അറിയാം, ആവശ്യത്തിലധികം പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എന്തിനാ ഈ സംശയം ചോദിക്കാൻ വിളിക്കുന്നത്? അതിലുണ്ട്, വീഡിയോ കണ്ടാൽ മതി, സംശയം തീരും. പിന്നെ അതല്ല നമ്മുടെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ ഓക്കെ, നിങ്ങൾ വിളിച്ചോ, ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അല്ലാതെ ഈ സംശയം ചോദിക്കാനായിട്ട് വിളിക്കേണ്ട ആവശ്യമില്ല. ഇനി അതല്ല വീഡിയോയിൽ ഇല്ലാത്തൊരു കാര്യം, ഞാൻ വീഡിയോ ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ്, അതിന് നിങ്ങൾക്ക് സംശയം ചോദിക്കണോ നിങ്ങൾ ചോദിച്ചോ. അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യത്തിന് സംശയം ചോദിക്കണോ ചോദിച്ചോ. ഇപ്പം ഇപ്പൊ തന്നെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഞാനിത് ഇത്രയും കാര്യം ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു, പിന്നെയും വിളിച്ചിട്ട് നിങ്ങൾ ചോദിക്കുക ഇത് നല്ലതാണോ ചേട്ടാ, എടുത്താൽ പണി കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്നാ ഇത്രയും കാര്യമുള്ളൂ. ഇപ്പം കാര്യങ്ങൾ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് ഞാൻ തുറന്ന് കാണിക്കാത്ത എന്നാന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കസ്റ്റമർക്ക് ഇപ്പോൾ അയക്കാനുള്ള സാധനമാണ്. ഒന്നാമത് ഇത് കിട്ടേണ്ട കസ്റ്റമർ ഇച്ചിരി വയലൻ്റ് ആയിട്ട് നിൽക്കുന്ന കസ്റ്റമറാണ്. വയലൻ്റ് ആയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, പുള്ളിക്ക് ഞാൻ വേറൊരു സ്റ്റൗ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് നമ്മൾ റിസ്ക് എടുത്ത് എടുത്തോണ്ട് വരുന്നൊരു സ്റ്റൗ ആയിരുന്നു. പക്ഷേ ആ സാധനം ഇപ്പം നിലവിൽ കിട്ടാനില്ല, ഭയങ്കര ഇതായിപ്പോയി. അപ്പോൾ പുള്ളി അത് ഭയങ്കരമായിട്ട് അതിനെ ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോൾ ആ പുള്ളിക്ക് അത് കിട്ടിയില്ല. അപ്പോൾ അതിന് പകരം ഇപ്പം നമ്മൾ ഇത്രയും വാറണ്ടിയിൽ ഇതാണ് കൊടുക്കുന്നത്. അപ്പോൾ പുള്ളി ഹാപ്പിയാണ് ആ കാര്യത്തിൽ. പക്ഷേ പുള്ളിക്ക് മറ്റേ സ്റ്റൗ കിട്ടാതിരിക്കുന്നതിൻ്റെ ഒരു സങ്കടമുണ്ട്. അതായത് ഇതിൻ്റെ സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ, ഈ സ്റ്റൗവിൻ്റെ എഴുപത്തെട്ട് സെൻറ്റിമീറ്റർ അടുപ്പാണ് പുള്ളി ചോദിച്ചിരുന്നത്. പക്ഷേ അത് നമുക്ക് കൊടുക്കാൻ നിർഭാഗ്യവശാൽ പറ്റിയില്ല. അതിൻ്റെ എന്താ പറയുന്ന ആ ഒരു സാധനം കിട്ടാനില്ലാത്തൊരവസ്ഥയായിപ്പോയി. കിട്ടാനില്ലാതെന്ന് പറഞ്ഞാൽ കിട്ടുന്നുണ്ട്, പക്ഷേ ഇങ്ങനത്തെ പാൻ സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും അല്ല. അതൊരു വേറെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ അതിന് വന്നില്ല. മനുഷ്യൻ്റെ കാര്യമല്ലേ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പക്ഷേ എന്നിട്ട് കുറച്ച് പേർക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം അതുകൊണ്ട് ആണ് അത്. പിന്നെ ഞാൻ ഇപ്പോൾ കാണിക്കാൻ വന്നത് ഇതാണ് സ്റ്റൗ. ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ വേറൊരു മോഡൽ എന്ന് പറയുന്നത് ഇതുപോലെ വരും. ഇത് ഈ സാധനമൊക്കെ എല്ലാ കമ്പനികൾക്കും ഉണ്ട് കേട്ടോ, ഓൾമോസ്റ്റ് എല്ലാം ഇതുപോലെ വരും അതിൻ്റെ ഒരു സെറ്റപ്പ്. ഇത് ബ്രാസ് ബർണർ അല്ല, ബി കെ ബർണറാന്ന് മാത്രമേ ഉള്ളൂ. മറ്റേത് ബ്രാസ് വരും, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെയും കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള ഒരു ടൈപ്പ് ഉണ്ട്, I N D എന്ന് പറയുന്ന സീരീസ്. അത് പക്ഷേ എലീക്കയിൽ മാത്രമേ ഉള്ളൂ, വേറൊരു ബ്രാൻഡിലും ഇല്ല. അതും നല്ല കിടിലൻ സ്റ്റൗ ആണ് കേട്ടോ. അത് നമ്മളിവിടെ എപ്പോഴും കൂടുതൽ വിൽക്കുന്ന സ്റ്റൗവാണ്. ഞാൻ പറഞ്ഞ ഒരു ബഡ്ജറ്റ് കുറവുള്ള കസ്റ്റമേഴ്സിന് ഇങ്ങനത്തെ സ്റ്റൗ അടിപൊളിയായിരിക്കും, നിങ്ങളൊന്നും നോക്കാനില്ല. അതായത് നിങ്ങൾക്ക് ഗ്രാനൈറ്റ് കട്ട് ചെയ്തിടണം എന്നാൽ തീ കുറഞ്ഞു പോകരുത്. തീ കുറയുമെന്ന് പറഞ്ഞാൽ ഉറുമ്പൊക്കെ കയറി ബ്ലോക്ക് ആകുന്നതല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ മിനിമം, അതായത് നോർമൽ സൈസിൽ ഇങ്ങനെ നിൽക്കുന്ന ആ സൈസിൽ ഇപ്പം ഇതിൻ്റെ ഈ ബർണർ കണ്ടോ, ഇതിനേക്കാട്ടിലും നല്ല തീയായിരിക്കും ഈ ബർണറിന്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിന് ടി ആർ ബി എന്നാണ് പറയുന്നത്, അതായത് ട്രിപ്പിൾ റിംഗ് ആണിത്. ഇതിന് കിട്ടുന്നേക്കാട്ടിലും നല്ല ഫ്ലെയിം ആയിരിക്കും ഇതിന് വരുന്നത്. കാണാൻ അത്രയും ലുക്കില്ലെന്നേ ഉള്ളൂ. ഇത് കണ്ടോ, രണ്ടും കൂടെ കാണുമ്പോൾ ലുക്ക് ഇതിന് കുറവാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നല്ല ബർണറാണ്. നിങ്ങൾക്ക് പോയാലും ഇതിന് പത്ത് നാലായിരം രൂപ വില കൊടുക്കുന്ന സമയത്തിന് ഇതിന് ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്താൽ മതി. അങ്ങനെയുള്ള ഡിഫറൻസ് ആണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ഇട്ട് വരാം കേട്ടോ. ആറിൻ്റെ പൈപ്പ് ആ.
പറയുന്നില്ലേ ഞാനിവിടെ കഷ്ടപ്പെടുവാണ് ഗൈസ്, ഞാൻ കഷ്ടപ്പെടുവാണ് ഗൈസ്, എനിക്ക് ശമ്പളമില്ല, അങ്ങനെ പറയുന്നില്ലേ?
അതെല്ലാവർക്കും അറിയാം ചേട്ടാ.
അല്ല, എന്നാലും അങ്ങനെ പറയുന്നതാണല്ലോ സാധാരണ.
ഇല്ല, അതിപ്പോ
മറ്റേ അവൻ പറയുന്ന പോലെ എന്നെ നാണം കെടുത്തി മതിയായില്ലേ എന്ന് ചോദിച്ചോണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ കസ്റ്റമർക്കും അറിയാം എനിക്ക് ശമ്പളമില്ല വർക്കാണ് ഞാനിവിടെ ചെയ്യുന്നത്.
അയ്യോ അയ്യോ പാവം. അപ്പം എനിക്ക് എത്ര രൂപ ശമ്പളം തരണം?
ചേട്ടാ കൊല്ലാട്ടല്ല ക്യാഷ് മൊത്തം ഉപയോഗിക്കാം.
പിന്നെ എന്ന് വെച്ചാൽ ഇതല്ല എൻ്റെ പൈസയല്ലേ? കൊള്ളാം, ആരും കേൾക്കല്ലേ. അപ്പം ശരി, ദേ ഇതാണ്. ഞാനിത് പൊട്ടിച്ച് കാണിക്കുന്നില്ല, പക്ഷേ ഞാൻ പൊട്ടിച്ചതിൻ്റെ വേറൊരു ഇതിട്ട് തരാം. ഇപ്പം നമ്മളിപ്പോൾ കൊറിയർ അയക്കാൻ പോവാ. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ അറിയാം സാധനങ്ങളെല്ലാം ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ കൊറിയർ അയക്കാനായിട്ട് ഇത് പൊട്ടിച്ചപ്പോഴാണ് ഞാനെന്നാൽ ഒരു വീഡിയോ ഇട്ടേക്കാന്ന് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ നോർമലി ഉള്ള അടുപ്പിൻ്റെ പടം ഞാൻ ഇട്ട് തരാം. എൻ്റെ വേറെ പടങ്ങളുണ്ട്, അത് ഞാൻ ഇട്ട് തരാം.